ഇനി അറിയേണ്ടത് ഭരണത്തിലിരിക്കുന്ന ഏത് നേതാവ് പറഞ്ഞിട്ടാണ് പോലീസ് ഇങ്ങനെ ഒരു അക്രമം നടത്തിയത് എന്നുള്ളതാണ് വ്യക്തമാകേണ്ടത്. ഇപ്പോൾ ശബരിമല സ്വർണ്ണപ്പാളി ഈ സർക്കാരിൻ്റെ ഒത്താശയോടുകൂടി കവർന്നെടുത്ത സംഭവത്തിൽ അത് പ്രതിപക്ഷ നേതാവാണ് അത് ചെയ്തത് എന്ന് പറയാൻ മടി കാണിക്കാത്തൊരു കൂട്ടരാണ് കേരളത്തിലെ communist Marxist party. TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടി കൊലപ്പെടുത്തിയിട്ട് CPM നേതാക്കളെ അടക്കം കോടതി ശിക്ഷിച്ച കേസിൽ ഇന്നും ഞങ്ങളാണ് ആ കൊലപാതകം ചെയ്തത് എന്ന് സമ്മതിക്കാൻ CPM ഇതുവരെ തയ്യാറായിട്ടില്ല. പക്ഷേ ഈ വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടും CPM നേതാക്കന്മാരുടെയും DYFI നേതാക്കന്മാരുടെയൊക്കെ പ്രതികരണം കാണുമ്പോൾ ആശ്ചര്യം തോന്നുകയാണ്. ഇന്നലെ പോലീസ് അതിക്രമത്തിൽ പരിക്കേറ്റ shri. shafi parambil MP സന്ദർശിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ മാധ്യമങ്ങളെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ മൂക്കിന് 3 പൊട്ടലുണ്ട്. ഡോക്ടർമാരുമായി സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ മൂക്കിന് 3 പൊട്ടലേൽക്കാവുന്ന രീതിയിലുള്ള അതിക്രൂരമായ അക്രമമാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഈ അക്രമം നടത്തിയതിന് ശേഷം വടകര റൂറൽ SP പറഞ്ഞത് പോലീസ് ലാത്തിചാർജ് നടത്തിയിട്ടില്ല, തല്ലിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തെളിവ് കൊണ്ടുവാ എന്നാണ്. ഇപ്പോൾ കേരളത്തിലെ ഒരു MP ആക്രമിച്ചതും പോരാ, പിന്നെ അതിൻ്റെ തെളിവും അദ്ദേഹം തന്നെ കൊണ്ടുവരണം എന്ന രീതിയിലാണ് വടകര റൂറൽ SP പറഞ്ഞത്. ഇന്ന് ആക്രമിക്കുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു. അതിനുശേഷം യാതൊരു തരത്തിലുള്ള പ്രതികരണവും പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അപ്പോൾ പോലീസ് ഷാഫി പറമ്പിലിനെ മനഃപൂർവ്വം അദ്ദേഹമാണെന്ന് മനസ്സിലായി മുഖാമുഖം നിന്ന് അദ്ദേഹത്തിൻ്റെ മുഖത്തും തലക്കുമൊക്കെ അടിക്കുകയായിരുന്നു എന്നുള്ളത് ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഇനി അറിയേണ്ടത് ഭരണത്തിലിരിക്കുന്ന ഏത് നേതാവ് പറഞ്ഞിട്ടാണ് പോലീസ് ഇങ്ങനെ ഒരു അക്രമം നടത്തിയത് എന്നുള്ളതാണ് വ്യക്തമാകേണ്ടത്. അപ്പോൾ ശബരിമല സ്വർണ്ണപ്പാളി ഈ സർക്കാരിൻ്റെ ഒത്താശയോടുകൂടി കവർന്നെടുത്ത സംഭവത്തിൽ അത് പ്രതിപക്ഷ നേതാവാണ് അത് ചെയ്തത് എന്ന് പറയാൻ മടി കാണിക്കാത്തൊരു കൂട്ടരാണ് കേരളത്തിലെ communist Marxist party. TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടി കൊലപ്പെടുത്തിയിട്ട് CPM നേതാക്കളെ അടക്കം കോടതി ശിക്ഷിച്ച കേസിൽ ഇന്നും ഞങ്ങളാണ് ആ കൊലപാതകം ചെയ്തത് എന്ന് സമ്മതിക്കാൻ CPM ഇതുവരെ തയ്യാറായിട്ടില്ല.
പക്ഷേ ഈ വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടും CPM നേതാക്കന്മാരുടെയും DYFI നേതാക്കന്മാരുടെയൊക്കെ പ്രതികരണം കാണുമ്പോൾ ആശ്ചര്യം തോന്നുകയാണ്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് നേരത്തെ ഗുജറാത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന അമിത്ഷായുടെ ഒരു മോഡൽ അനുകരിക്കാനാണ് ശ്രീ പിണറായി വിജയൻ ഇപ്പോൾ കേരളത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഷാഫി പറമ്പിലിനെ ആക്രമിച്ചത്, പോലീസ് ആക്രമിച്ചത്.